ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ sreelatha jayachandran. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു multiplication table ഇട്ടല്ലേ? അപ്പോൾ ഇന്ന് അന്ന് എയ്റ്റിൻ്റെ ആയിട്ട് ഇന്ന് നയൻ്റെ ആണ് ഇടുന്നത്. അപ്പോൾ കുറച്ച് കൗതുകം തോന്നി, നല്ല സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു രീതിയാണിത്. പിന്നെ എല്ലാവർക്കും അല്ലേ, ഞാനും ഞാൻ അത് കഴിഞ്ഞാലും പറഞ്ഞു എനിക്ക് കുറേ അടി കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ കാണുമ്പോൾ എനിക്ക് കുറച്ച് അട്രാക്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് നിങ്ങളുമായിട്ടും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നമുക്ക് എങ്ങനെ അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. നയനിൻ്റെ ടേബിളാണ് നമ്മൾ നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ നയൻ്റെ ടേബിളിൽ കണ്ടോ, ഇവിടെ nine in one into nine, two into nine അങ്ങനെയെല്ലാം ടെൻ വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തേൽ നമുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ സീറോ വൺ ടു ത്രീ എന്നും പറഞ്ഞാൽ കൊടുക്കുന്നത്. സീറോ ഞാൻ കൊടുക്കുന്നില്ല. ഓക്കെ, സ്റ്റാർട്ടിങ് സീറോ നമുക്ക് വേണ്ടല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റാർട്ടിങ് സീറോ ഞാൻ കൊടുക്കുന്നില്ല. അപ്പം ഞാൻ ഇവിടെ നിന്ന് സീറോ, അടുത്തതിൽ എത്രയാണ് കൊടുക്കുന്നത്? One, next one two three four five six seven eight nine. ഇത്രയൊക്കെ അല്ലേ? ഇനി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് വരുമ്പോൾ റിവേഴ്സ് അടി, റിവേഴ്സിലിടാം. ആദ്യം നയൻ ഇട്ടു, പിന്നെ നെക്സ്റ്റ് വൺ എയ്റ്റ്, പിന്നെ സെവൻ, പിന്നെ വരുമ്പോൾ സിക്സ്, പിന്നെ വരുമ്പോൾ ഫൈവ് അല്ലേ, four, then three, then two, then one, then zero. കണ്ടോ, നയനിൻ്റെ table ആയില്ലേ? എത്ര എളുപ്പത്തിൽ നമ്മൾ ചെയ്യുന്നത് കണ്ടോ? അപ്പോൾ ഇതുപോലുള്ള കുറേ tips ഉം ട്രിക്സും ഒക്കെ ഉണ്ട്. അപ്പം പുതിയ ഇതിൽ, അതായത് അബാക്കസ് പോലുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് ഇതൊന്നും ആവശ്യം വരില്ല. പക്ഷെ അല്ലാത്തവർക്ക് ഇത് ഉറപ്പായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. കാരണം ഇപ്പം നമ്മൾ കൊച്ചു ക്ലാസ്സിലാണ് ഈ ടേബിളൊക്കെ പഠിക്കുന്നത് അല്ലേ? അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ടിപ്സൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും എന്നുള്ളത് മാത്രമല്ല, അവർക്ക് എന്താ പറ്റുന്ന, അവർക്ക് എന്താണെന്നറിയാമോ, ഈ പിന്നെ മാത്സിനോടുള്ള ഇൻട്രസ്റ്റ് കൂട്ടാൻ പറ്റും നമുക്ക്. അപ്പോൾ കാരണം അവർക്ക് നല്ലപോലെ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഇതിലോട്ട് കുറച്ച് ഇൻട്രസ്റ്റ് കൂടും അല്ലേ? ഇപ്പോൾ പലരും പറയുന്ന കേട്ടിട്ടുണ്ട് maths ഇഷ്ടമല്ല, മാത്സിൽ ഇൻട്രസ്റ്റ് ഇല്ല എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമുക്കത് കൂടുതൽ മനസ്സിലാകാത്തത് കൊണ്ടാണ്. maths ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ, നല്ലപോലെ പഠിച്ചു കഴിഞ്ഞാൽ വളരെ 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 ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് maths എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ടിപ്സൊക്കെ പറഞ്ഞു കൊടുത്ത് അവരുടെ പിന്നെ ഇത് ഈസി ആക്കി കഴിഞ്ഞാൽ അല്ലേ, അവർ പഠിക്കുന്നത് ഈസി ആക്കി കഴിഞ്ഞാൽ, അവർക്ക് മനസ്സിലാകുന്നത് ഈസി ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു സബ്ജക്റ്റിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും അല്ലേ? ഞാൻ ഈ പറഞ്ഞ കറക്റ്റ് അല്ലേ? അപ്പം ഇത് ശരിയാണെന്ന് തോന്നുന്നവരും ഈ ടിപ്പ് ഇഷ്ടപ്പെടുന്നവരും എന്താ ചെയ്യേണ്ടത്? നമുക്ക് ലൈക്ക് ചെയ്യാം, അതുപോലെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊച്ചു ക്ലാസ്സിലെ maths പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.